എങ്ങനെയാ തുറന്നു പറയാ, എങ്ങനെയാ തുറന്നു പറയാ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കൺഫ്യൂഷൻ വേണ്ട, തുറന്നു പറയാം.
അല്ല, ഞാൻ പ്രത്യേകിച്ച് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ചോദിച്ചു ആരൊക്കെ ഉണ്ട് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു. സന്തോഷ് പണ്ഡിറ്റുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ
താങ്കളുമായി സംസാരിക്കാൻ അദ്ദേഹം ബോംബെയിൽ നിന്ന് എത്തിയിട്ടുണ്ട്.
ആടട്ടെ പാടട്ടെ.
അതെ, നമ്മളും കൂടെ നിന്നാടും.
ഒന്നും അറിയാത്ത പോലെ.
എന്നാ വരട്ടെ.
അപ്പൊ ഞാൻ ഇതുവരെ സന്തോഷം കണ്ടിട്ടില്ല. കാരണം
ഇവിടെ വെച്ച് കാണുന്ന സ്വപ്നേവി നിരീക്ഷിച്ചില്ല. ആശ്ചര്യം എന്ന് പറഞ്ഞാ മതി.
കാരണം ഇത് ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു മുതലല്ലേ.
ഞാൻ എന്ത് പറഞ്ഞാലും കളിയാക്കിയുള്ളൂ. പ്രായത്തിനെങ്കിലും ബഹുമാനിക്കുന്ന കുട്ടി.
പോട്ടെ അങ്കിളെ.
ചാനലിലൊക്കെ വന്നു കഴിഞ്ഞാല് പുള്ളിക്ക് പുള്ളിയുടേതായ അഭിപ്രായങ്ങൾ വളരെ വെട്ടിത്തുറന്ന് പറയുന്ന ഒരാളാണ്. അതിനി കറക്റ്റ് ആണോ കറക്റ്റ് അല്ലെന്നൊന്നും പുള്ളി ചിന്തിക്കാറില്ല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അതങ്ങ് പറയുകയാണ്. അതായത് മറ്റുള്ളവർക്ക് അത് സ്വീകാര്യമാണോ അല്ലേന്നൊക്കെ ഉള്ളത് അത് വേറെ വിഷയമാണ്.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
അല്ലെങ്കിലും വരാനുള്ളൊന്നും വഴി തങ്ങില്ല, ഓട്ടോ പിടിച്ചാണല്ലോ അവിടെ എത്തിക്കോളൂ.
എന്ത് ചെയ്യാനുള്ള ഒരു ധൈര്യമുള്ള ഒരാളാണ്.
അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ, പ്രത്യേകിച്ച് വാർത്തയൊന്നുമല്ല.
വടക്കം വീരഗാഥയിലെ മമ്മൂക്കയുടെ റോൾ കൊടുത്താലും സന്തോഷമൊക്കെ എന്ന് പറയും. ചെയ്യും. കിരീടത്തിലെ ഇപ്പൊ ലാലേട്ടൻ അഭിനയിച്ച റോൾ കൊടുത്താലും പുള്ളി ചെയ്യും.
ആ വല്ലതറിയാവോ സാറിനെ സൂപ്പർ സ്റ്റാറുകൾ ഒതുക്കി കളഞ്ഞാണ്. ആ സാറ് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാൻ അറിയാവോ? പറഞ്ഞു കൊടുക്ക് സാറ്.
ഒരു കാര്യങ്ങളും നോ പറയത്തില്ല. എനിക്ക് അതുകൊണ്ടാ സന്തോഷം ഒരു ഇഷ്ടം.
നമ്മളെ ഫ്ലോർ
ഏത് കാര്യത്തിനായാലും എല്ലാവർക്കും ഒരേപോലെ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു തിയറി ഈ ലോകത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മഹത്തായ ചിന്താഗതി.
Take an example. അല്ല സാർ, ഒരു
ഫ്രഷ് കോമഡി.
മിണ്ടിപ്പോകരുത്.
ഇപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടക്കുകയാണെങ്കിൽ ഇപ്പോ ഒരു നൂറ് പാകിസ്ഥാന്റെ ആൾ മരിച്ചുവെങ്കിൽ നമുക്ക് സന്തോഷമായിരിക്കും, പക്ഷെ അവർക്ക് ദുഃഖമാണ് വരുന്നത്. അവിടെ സംഭവിക്കുന്നത് അല്ല അല്ല ആളാണ് മരിച്ചെങ്കിൽ അവർക്ക് വേദനയായിരിക്കും ഉണ്ടാവുക.
ഇന്ത്യക്കാർ മരിക്കുമ്പോൾ പാകിസ്ഥാനിലുള്ളവർ
സാർ, ആ അല്ല സാർ,
ഇത്രയും വിവരമില്ലാത്ത ഒരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം. ഇയാളോട് സംസാരിക്കാൻ എന്നെ കിട്ടില്ല പത്ര സാർ.
എന്താ പ്രശ്നം എന്ന് പറ.
ആക്ച്വലി
അല്ല സാർ, ഞാൻ പറഞ്ഞത് പാകിസ്ഥാന്റെ ആളാണ് മരിക്കുന്നെങ്കിൽ നമുക്ക് സന്തോഷമാവുക. അവിടെ സംഭവിച്ചിരിക്കുന്ന കൊലപാതകം എന്നൊരു സാധനമാണ്. തിരിച്ചാണെങ്കിൽ അങ്ങനെയാണ് വരിക.
ഒന്നും മനസ്സിലായില്ല, എന്താണ്?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എടാ, അപ്പൊ ഞാൻ ഇത്രയും നേരം കുണു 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 കുണാന്ന് പറഞ്ഞ ഒന്നും നിനക്ക് മനസ്സിലായില്ലേ?
ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ. നമ്മുടെ കിഷൻ പറഞ്ഞ പോലെ സർവവിശ്വാസന ഛായ സംഭവാമി യുഗേ.